നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ അൽ ഖ്വയ്ദ ഭീകരരുടെ I S I ബന്ധം തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതും ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തിൽ പാകിസ്ഥാൻ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങൾ ചോർത്തിയെടുത്തിരിക്കുന്നു. ഗുജറാത്തിൽ നിന്നും അറസ്റ്റിലായ നാല് അൽ ഖ്വയ്ദ ഭീകരരുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയെന്നോണം ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങളാണ് ഈ പിടികൂടിയ പ്രതികൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തത്. പാക് ഇന്റലിജൻസ് സംഘമായ I S ഐയുമായി നിരന്തരം ഈ പ്രതികൾ ബന്ധപ്പെട്ടിരുന്നുവെന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘം ഇത് കണ്ടെത്തിയിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചാരണം നടത്തുകയായിരുന്നു ഇവർ. അതുകൂടാതെ പാകിസ്ഥാൻ സൈനിക ഓപ്പറേഷനായ ഓപ്പറേഷൻ ബനിയന് അനുകൂലമായ സോഷ്യൽ മീഡിയ പ്രചാരണമടക്കം ഇവർ നടത്താൻ ശ്രമം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഈ സംഘങ്ങൾ സജീവമായി തന്നെ പ്രവർത്തിച്ചെന്നും കണ്ടെത്തി. ഡൽഹി സ്വദേശിയായ മുഹമ്മദ് ഫൈസ്, ഉത്തർപ്രദേശ് സ്വദേശി സഷീൻ അലി, സൈഫുള്ള ഖുറേഷി, അഹമ്മദാബാദ് സ്വദേശിയായ മുഹസിൻ മുഹമ്മദ് ഫർദീൻ ഷെയ്ഖ് എന്നിവരാണ് പ്രതികൾ. ഈ സംഘം ഇൻസ്റ്റഗ്രാമിലൂടെ അൽ ഖ്വയ്ദ ഭീകര സംഘടനകളെക്കുറിച്ചുള്ള വലിയ തോതിലുള്ള പ്രചാരണങ്ങളായിരുന്നു നടത്തിയത്. ഇന്ത്യൻ പൗരന്മാർക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങളടക്കം അവർ പ്രചരിപ്പിച്ചിരുന്നു. ഇതൊക്കെ കണ്ടെത്തി തന്നെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.